നമസ്തേ കൂട്ടരെ, ഇന്ന് നമുക്കൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പരിചയപ്പെടാം. കൊല്ലം ചെങ്കോട്ട പാതയിലെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് കിളികൊല്ലൂർ എന്ന മനോഹരമായ റെയിൽവേ സ്റ്റേഷൻ. വളരെ മനോഹരമായാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഭംഗി കൂട്ടിയിട്ടുള്ളത്. യാത്രക്കാർക്ക് വൈകാരികമായ നിറക്കാഴ്ചകൾ നൽകുന്ന കിളികൊല്ലൂർ റെയിൽവേ സ്റ്റേഷൻ വളരെ വളരെ ഭംഗിയാർന്നതാണ്. കൊല്ലം കുണ്ടറ റോഡിൽ കരിക്കോട് ജംഗ്ഷനിലുള്ള കിളികൊല്ലൂർ റെയിൽവേ സ്റ്റേഷൻ ചുമരുകളാണ് യാത്രക്കാരെ ഭൂതകാല പ്രൗഢിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് അതിമനോഹരമായി. റിട്ടയർഡ് സ്റ്റേഷൻ മാസ്റ്റർ RC Jagadeesan ഇക്കഴിഞ്ഞ ഏപ്രിലിൽ വിരമിക്കുന്നതിന് തൊട്ട് മുമ്പ് സ്വന്തം ചിലവിൽ വരപ്പിച്ച ഈ ചുവർച്ചിത്രങ്ങൾ സദേൺ റെയിൽവേയുടെ ഒഫീഷ്യൽ പേജിൽ ഈ അടുത്ത ദിവസങ്ങളിൽ വന്നതിനു ശേഷമാണ് കൊല്ലം ചെങ്കോട്ടപാതയിലെ കിളികൊല്ലൂർ റെയിൽവേ സ്റ്റേഷൻ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായത്. ചിത്രകാരനായ മനോജ് വിശ്വനാഥന്റെ കരവിരുതിൽ പൂർത്തീകരിച്ച കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളി, ഹംസവും ദമയന്തിയും എന്ന രവിവർമ്മ ചിത്രം, ലാസ്യനൃത്ത കലാരൂപമായ മോഹിനിയാട്ടം, മലയാളി വനിത, കേരളത്തിന്റെ ജലോത്സവമായ വള്ളംകളി, ധീരദേശാഭിമാനിയായ വേലുത്തമ്പി ദളവ, കേരളസിംഹം വീര പഴശ്ശിരാജ, ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ പ്രൗഢ ഗംഭീരമായ പോരാട്ടത്തിന് തുടക്കം കുറിച്ച മഹാത്മാഗാന്ധി നയിച്ച ദണ്ഡിയാത്ര എന്നീ മനോഹര ചിത്രങ്ങളാണ് സ്റ്റേഷൻ ചുവരിൽ യാത്രക്കാരെ എതിരേൽക്കുന്നത്. 2 മാസം എടുത്ത് പൂർത്തീകരിച്ച ഈ ഉദ്യമത്തിൽ ചിത്രകാരന് എല്ലാ പിന്തുണയും പ്രോത്സാഹനവും സഹായവും നൽകി സ്റ്റേഷൻ സൂപ്രണ്ട് ജഗദീശൻ സാറിനോടൊപ്പം റെയിൽവേ പെയിന്റ്മാനായ R രഞ്ജുവും ഈ ചിത്രരചനയുടെ പിന്നിൽ പങ്കാളിയായി. ഇതുപോലുള്ള ചിത്രങ്ങൾ നമ്മുടെ മനസ്സിനെ ചരിത്രത്തിലേക്കും ചരിത്ര ഓർമ്മകളിലേക്കും നയിക്കും. RC Jagadeesan സാറിന് റിട്ടയർഡ് ലൈഫ് സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതാകാൻ ആശംസിക്കുന്നു.